കയറ്റത്ത് block ഉണ്ടായാൽ എങ്ങനെയാണ് സ്ലോ ചെയ്ത് എടുക്കേണ്ടത്? നമ്മുടെ സ്കൂട്ടറിൻ്റെ ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോയ്ക്ക് വന്നൊരു കമൻറ്റാണ്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയറ്റത്തിലൊരു block വന്നിരിക്കട്ടെ, അപ്പോൾ നമ്മൾ എങ്ങനെ വണ്ടി നിർത്തിയിട്ട് എടുക്കും? എന്തായാലും block വന്നുമ്പോൾ നമ്മൾ നിർത്തിയേ പറ്റത്തുള്ളൂ. നിർത്തിയിട്ട് വണ്ടി എടുക്കുമ്പോൾ വണ്ടി പുറകോട്ട് ഇറങ്ങി പോകാതെ മുന്നോട്ട് തന്നെ കയറി പോകണം. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കയറ്റത്തിൽ വണ്ടി നിർത്തിയെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കയറ്റത്തിലാണ് വണ്ടി നിർത്തുന്നത്. നിർത്തി കഴിയുമ്പോൾ നമ്മൾ രണ്ട് ബ്രേക്കും പിടിച്ചിട്ടാണല്ലോ നിർത്തുന്നത്. ആദ്യം ഇടത്തെ ബ്രേക്ക്, അതായത് പുറകിലെ ബ്രേക്ക് നല്ല ശക്തിയായിട്ട് പിടിക്കുക. അതായത് വണ്ടി പുറകോട്ട് ഇറങ്ങി പോകാത്ത രീതിയിൽ പുറകിലത്തെ ബ്രേക്ക് നമ്മൾ പിടിക്കണം. എന്നിട്ട് മുന്നിലത്തെ ബ്രേക്ക് വിടണം. മുന്നിലത്തെ ബ്രേക്ക് വിട്ടുകൊണ്ട് വിടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ആക്സലറേഷൻ കൊടുക്കണം. ആക്സലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടിക്ക് ഒരു വൈബ്രേഷൻ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഫുൾ ആക്സലറേഷൻ അല്ല കൊടുക്കുന്നത്, പതുക്കെയാണ് കൊടുക്കുന്നത്. ചെറുതായിട്ട് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വരണം. അപ്പോൾ വണ്ടിക്ക് ഒരു വൈബ്രേഷനും മുന്നോട്ട് നീങ്ങാനൊരു ഇത് പുറകിൽ നിന്ന് മുന്നോട്ട് തള്ളൽ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ പതുക്കെ പുറകിലത്തെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കണം. ആ ലൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ മുന്നത്തെ ആക്സലേറ്റർ കൂട്ടരുതൊരിക്കലും. അപ്പോൾ വണ്ടി പുറകോട്ട് ഇറങ്ങി പോകാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. എന്ന് വെച്ചാൽ വണ്ടി ആ എഞ്ചിൻ്റെ പിടുത്തത്തിൽ മാത്രം ആ ഇറക്കത്തിൽ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പതുക്കെ ആക്സിലേറ്റർ കൊടുത്തങ്ങ് പോകണം. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന കൂടുതലായാലും ചാടിയൊന്നും പോകില്ല, കാരണം കയറ്റത്തല്ലേ വണ്ടി നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കൂടുതൽ മുന്നോട്ട് ചാടില്ല. പക്ഷേ നമ്മൾ ഒത്തിരി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി മുന്നോട്ട് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പരുവത്തിന് ആക്സിലേറ്റർ കൊടുത്ത് കയറി പോവുക. പരുവത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പർ കനത്തിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. പേപ്പർ കനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കനം നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഒരു ശകലം നമ്മൾ സാധാരണ കൊടുക്കുന്നതും ശകലമായിട്ട് അങ്ങ് കൊടുത്താൽ മതി, വണ്ടി കയറി പോയിക്കോളും, ഈസിയായിട്ട് കയറി പോകും.
ഈ വീഡിയോയുടെ
പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഈ കാണുന്ന അവിടെ പ്ലേ ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഫുള്ളായിട്ട് പ്ലേ ചെയ്ത് കാണാൻ പറ്റും. ടിവിയിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഈ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്ലേ ചെയ്ത് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് ചോദിച്ചാൽ മതി. വീഡിയോ ചെയ്ത് നമ്മൾ ഒരുവിധം വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ റെഫറൻസ് ആയിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയ വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കൂടെ പറഞ്ഞു തരാം. സംശയങ്ങൾ എന്തോ ആയിക്കോട്ടെ, ചോദിക്കുന്നതിനൊന്നും ഒരു മടി വിചാരിക്കേണ്ട കേട്ടോ.